ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ തെണ്ടുൽക്കർ വിരമിച്ചതോടെ ഇനി ക്രിക്കറ്റ് കാണുന്നില്ല എന്ന് തീരുമാനിച്ചവർ നിരവധിയാണ്. എന്നിരുന്നാലും പിന്നീട് വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും സാന്നിധ്യം ഈ ആരാധകരെയെല്ലാം ഒരിക്കൽ കൂടി ക്രിക്കറ്റ് കാണാൻ പ്രേരിപ്പിക്കുന്നതായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി ICCയുടെ ഒരു കിരീടം പോലും നേടാനായിട്ടില്ല എന്നത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനിടയിൽ ഇരുവരും T20 ക്രിക്കറ്റിനോട് വിട പറഞ്ഞേക്കുമെന്ന വാർത്തകളും പുറത്തു വരികയുണ്ടായി. 2022-ലെ T20 world കപ്പിന് ശേഷം ഇരുവരും ഇന്ത്യക്ക് വേണ്ടി T20 കളിച്ചിട്ടില്ല. യുവതാരങ്ങൾക്ക് വേണ്ടി ഇരുവരും വഴിമാറുകയാണെന്നും ഇരുവരും ഇനി T20-യിലേക്കില്ല എന്നുമുള്ള വാർത്ത ആരാധകരെയെല്ലാം വളരെയധികം നിരാശപ്പെടുത്തി. അതോടെ ഈ വർഷം നടക്കാനിരിക്കുന്ന T20 world കപ്പിൽ ഹാർദിക് പാണ്ഡ്യ ഇന്ത്യയെ നയിച്ചേക്കുമെന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ട്. എന്നാൽ ഇപ്പോഴിതാ വരുന്ന T20 world കപ്പിൽ രോഹിത്തും വിരാടും വേണമെന്നാണ് BCCIയുടെ നിർദ്ദേശം. T20-യിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ എന്ന് ഇരുവരോടും BCCI ചോദിച്ചു. തീരുമാനമെടുക്കാനുള്ള അധികാരം ഇരുവർക്കും BCCI നൽകി. ഇതിന് പിന്നാലെ രോഹിത്തും വിരാടും T20 world cup കളിക്കാമെന്ന് ബോർഡിനെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. രാജ്യത്തെ മുൻനിര വാർത്താ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനുമായി നടക്കാനിരിക്കുന്ന T20 പരമ്പരയിലൂടെ ഇരുവരും രാജ്യാന്തര T20-യിലേക്ക് തിരിച്ചു വന്നേക്കും. ഇക്കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിൽ യുവതാരങ്ങൾക്കെല്ലാം വെല്ലുവിളി ഉയർത്തുന്ന വിധത്തിലായിരുന്നു രോഹിത്തിന്റെയും വിരാടിന്റെയും ബാറ്റിംഗ് പ്രകടനം. ഇരുവരുടെയും കാലം കഴിഞ്ഞുവെന്ന് പറഞ്ഞവരുടെയെല്ലാം വായടപ്പിക്കുന്ന പ്രകടനമായിരുന്നു ഇന്ത്യയുടെ വെറ്ററന്മാരുടേത്. വരുന്ന T20 world കപ്പിലും ഇതേ പ്രകടനം തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.